താമരശ്ശേരിയിൽ നിന്നും കൊച്ചിയിലേക്ക് വിനോദയാത്രയ്ക്കെത്തിയ വിദ്യാർത്ഥി സംഘത്തിന് ഭക്ഷ്യവിഷബാധ. അൻപത് ഭിന്നശേഷി കുട്ടികളടങ്ങിയ സംഘത്തിന് ഭക്ഷ്യവിഷബാധയേറ്റത് ടൂറിസ്റ്റ് ബോട്ടിൽ നിന്നും കഴിച്ച ഭക്ഷണത്തിൽ നിന്ന്. സംഘം ഇപ്പോഴും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ തുടരുകയാണ്. സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, ഇവർക്ക് എന്ത് തരത്തിലുള്ള ഭക്ഷണം കഴിച്ചിട്ടാണ് ഇത്തരത്തിലൊരു ഭക്ഷ്യവിഷബാധ ഉണ്ടായത്? നിലവിൽ ആശുപത്രിയിൽ തുടരുന്നവരുടെ ആരോഗ്യനില ഏത് രീതിയിലാണ്?
കോഴിക്കോട് നിന്നും താമരശ്ശേരിയിൽ ഏഹ് കോഴിക്കോട് താമരശ്ശേരി താമരശ്ശേരിയിൽ നിന്നും കൊച്ചിയിലേക്ക് വിനോദയാത്ര വന്ന ഭിന്നശേഷി കുട്ടികളടക്കമുള്ള ഒരു സംഘത്തിനാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. അവർ ടൂറിസ്റ്റ് ബോട്ടിൽ നിന്നും കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് ആ, ഭക്ഷ്യവിഷബാധ ഏറ്റതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. മറൈൻ ഡ്രൈവിൽ സർവീസ് നടത്തുന്ന മരിയ ടൂറിസ്റ്റ് ബോട്ടിൽ നിന്നാണ് ഇവർ ഉച്ചഭക്ഷണം കഴിച്ചത്. ആ, ഉച്ചയൂണിനൊപ്പം വിളമ്പിയ മോരുകറി കഴിച്ചവർക്കാണ് ഛർദിയും വയറിളക്കവും പിടിപെട്ടത്. അൻപത് കുട്ടികൾക്കും ഒപ്പം തന്നെ രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങിയ എഴുപത്തിരണ്ട് പേരും ഉൾപ്പെടെ ഏഹ്, ഈ ക്ഷമിക്കണം ഇരുപത്തിരണ്ട് പേരും ഉൾപ്പെടെ എഴുപത്തിരണ്ട് പേർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റതെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ആ, സംഘം ഇപ്പോഴും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ തുടരുകയാണ്. കാരുണ്യതീരം സ്പെഷ്യൽ സ്കൂൾ കട്ടിപ്പാറയിൽ നിന്നെത്തിയവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് ആ, കേസെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഏഹ്, ഫുഡ് ആൻഡ് സേഫ്റ്റി പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി സഹിൻ.